അത്ര നേരം അയാൾ കാണാനില്ലല്ലോ.
കൊറേ നേരം നിക്കടാ. അമ്മേ. അയ്യോ. ഹലോ, എന്തേ?
ഇതാണോ തൻ്റെ ഒരു മണി? സമയം മൂന്ന് മണി. എത്ര നേരം ഇവിടെ നിൽക്കണു?
എന്നാ കുറച്ചേരം അവിടെ ഇരിക്കാറുന്നില്ലേ?
ഇരിക്കാൻ പറ്റണ്ടേ? വെച്ചിട്ട് ഗ്യാസ് കയറിട്ടെ ഇങ്ങനെ പൊന്തി വരാ.
നിന്നെ മന്തി കഴിക്കാൻ വിളിച്ചല്ലേ ഞാൻ?
ആ, ഞാൻ അതിന്റെ പൈസ ഞാൻ കൊടുക്കാറോ? ഒരു മന്തി കഴിക്ക് ഇത്ര നേരം.
എടാ മന്തി കഴിച്ചു തന്നെ വഴിക്കേ ഞാൻ വീട്ടിലേക്കൊന്ന് കയറിയെന്ന്.
അതെന്തിനാ?
ഒരു വഴിക്ക് ഇറങ്ങുമ്പോ വയറങ്ങാടെ കാലേറ്റ് ഇറങ്ങാ. ഒരു പിടി ചോറിനം കരുതാടാ.
ഏയ്, അപ്പൊ ഇതാ ഇപ്പൊ കഴിച്ച മന്തി എന്തിയേ?
മന്തി ഞാൻ ചന്തിരി കഞ്ഞിമൂലയ്ക്ക് മാറ്റി വെച്ചില്ലേ.
എന്നാലും ഒരു പിടി ചോറിന് എത്ര നേരം?
എടാ വീട്ടിൽ ചെന്നപ്പോഴേ അമ്മ എന്തിനുണ്ടാക്കി വെച്ചേക്കണെന്നറിയോ? ബീട്രൂട്ട്, ക്യാരറ്റ്, പച്ചച്ചീര, മാമ്പഴ പുളിശ്ശേരി, ഒരു മാതിരി തൃശ്ശൂർ ഞാൻ വിട്ടു പൊട്ടി പോലെ മഞ്ഞും ചോപ്പിങ് കളറ്. ഇത് കണ്ടിട്ട് ഞാൻ ഇങ്ങനെ ഒരു പിടി മാത്രമായിട്ട് കഴിക്കാം. ഞാൻ ഒരിക്കണം ചോറുണ്ട്.
ഒരു ഫുള്ള് മന്തി ഇരിക്കുന്ന ചോറ് പോരാ തന്നെ കൈൻ്റെ അത്ര നീളമുള്ള നേന്ത്രപ്പഴവും. തനിക്ക് ഗ്യാസ് കയറാറില്ലേ അല്ലേ?
ഏയ് എനിക്കങ്ങനെ പ്രശ്നം ഉണ്ടാവാറില്ല, ഞാൻ ഭയങ്കര ഹെൽത്തിയോ.
അതിനെ വയറ്റിൽ ഗ്യാസ് കയറാൻ കുറച്ച് സ്ഥലം വേണം. ഒരു കടി തരും.
ഇതിലാകെ ഒരു കടിയുള്ളൂ, എനിക്കിപ്പോ കഴിക്കണം. നല്ല കടിയുണ്ടല്ലോ, ഒരു ചായ കുടിക്കാം.
ആ, ഇതെന്തിനാ പഴത്തിന്റെ തോല് പശുവിന് കൊടുക്കാനാ?
ഏയ് പോണയ്ക്ക് വെച്ചാലോ ഏ മുതൽ ഷെഡ് വരുന്നെന്ന് കേട്ടെ.
ആ,
പോരാത്തതിന് പ്രോട്ടീനും ഉണ്ട്.
തനിക്ക് നല്ല ആർത്തിയുണ്ട്.
ഡാ ദേ പഴം പുറത്ത് കാണുന്നു.
ഞാൻ പറഞ്ഞില്ല തൻ്റെ അടുത്ത് മൂത്രം എടുക്കുമ്പോ നോക്കല്ലേ.
ഇവിടെ അല്ല അവിടെ.
എന്താ ഇവിടെ?
മഴ പെയ്തപ്പോഴേ കേറുന്നടാ നീ ഞങ്ങളുടെ ഈ പഴം കൊണ്ട്.
അപ്പാപ്പനെ കുറച്ചു കാലമായിട്ട് വയറ്റീന്ന് പോയിണ്ടായിരുന്നില്ല. ഇപ്പൊ വയർ ലൂസ് ആവാൻ വേണ്ടിട്ട് ഈ പഴം കൊണ്ടു കൊടുക്കാൻ പോയതാ.
അപ്പൊ നീ കൊടുത്തില്ലേ?
തളർന്നിരിക്കണ അപ്പാപ്പനെ എണീറ്റിരിക്കാൻ വേണ്ടിയിട്ടേ ഹരിദ്വാർ ഭജനിരിക്കാൻ പോയതാ. അപ്പാപ്പ ഒറ്റയ്ക്കാന്നുള്ള കാര്യം ഞങ്ങൾ മറന്നുപോയി. ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാ മനസ്സിലായ പാവന്റെ അപ്പാപ്പൻ വയറ്റീന്ന് പോവാണ്ടങ്ങ് പോയി. എന്റെ അപ്പാപ്പ
ഒരാഴ്ച വയറ്റിക്കൊന്നും പോവാണ്ട് ആളെ വയറ്റത് പിന്നെ എന്ത് പോവാൻ?
എന്തു വല്ല കുടലും മുറിയുണ്ടോ? ഏ, പഴ
എപ്പോഴാന്നാ? ദേ ഇപ്പന്നെ.
അതല്ല, പഴ ചത്തുപോയ പവന് പഴം വല്ല പഴം തുള്ളി കെട്ടി മുറൈനെ പഴം നാടാ വിശക്കണ്ടാ.
ഇനി ഒരു കാര്യം ചെയ്യ്, ഹരിദ്വാറിക്ക് പോണ്ട, നിങ്ങൾ എല്ലുപൊടിയും കൊണ്ടേ കാശിക്ക് കിട്ടോ. എനിക്ക് നടത്തിക്കാൻ നോക്കിട്ടേ എല്ലാരും കൂടി അതിനെ പറത്തിടാ. എന്തൊട്ട് കുടുംബക്കാരാണാവോ. ടാ ഒരു കടി കേട്ടോ.
ഞാൻ അത്ര കഴിച്ചല്ലേ, ഇനി ഞാൻ കഴിക്കട്ടെ.
ഏയ് മരണപ്രാക്ക് കിട്ടിയ പഴാട്ടത്.
ആ കുഴപ്പമില്ല.
എടാ രാത്രി അപ്പം വരും, മോനെ എന്റെ പഴം എന്താടാന്ന് പറയും.
പെടു.
തൊടു.
അവ അങ്ങാനും ബലിച്ചോറ് വെച്ച് കഴിഞ്ഞാൽ കാക്കി കിട്ടണാവോ?